ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാറ് എന്നിട്ട് എന്നു തുടങ്ങിയ പരിപാടി ഇതൊക്കെ ശരിക്കും പറഞ്ഞു യു കെ ജി പഠിക്കുമ്പോ ഞാൻ അവള് ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് പ്രണയം ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസ്സിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്ന അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ തൊട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാൽ പിന്നെ

ഉറങ്ങിയായിരുന്നോ അമ്മേ അവള് പറഞ്ഞല്ലോ അല്ലെ ഞാൻ സഞ്ജുവിന്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ച ഞായറാഴ്ചയായിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛൻ്റെ സുഹൃത്തിനെയോ മറ്റോ വേണ്ട ശരി മാം ഗുഡ് നൈറ്റ് സംഗതി ഏറ്റവും അവൻ എന്തായാലും നോർമലായല്ലോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിൻ്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ നീ പറഞ്ഞപ്പോഴേക്കാണ് ശരി എങ്ങനെയാ നമുക്ക് കല്യാണത്തിനുള്ള ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിന്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോ നമുക്ക് അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് നടത്തി വെച്ചാൽ അതൊക്കെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലടാ ഇനി കാത്തിരിക്ക അങ്ങനെ ഇവ എന്റെ കൂട്ടുകാരനായതുപോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോകുമായിരുന്നു എന്നിട്ടവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാമെന്നല്ലൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ ഒരു ക്രൈമാണേ പോക്സോ വിവാഹം എന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെ പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധം ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛൻ്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഇത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്കളെ ഇവിടെ ഒരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ പൊന്നുമോന അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷ്മയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരല്ല സഞ്ജു നിഷിമ സഞ്ജു ഇല്ലാതെ എപ്പോൾ വേണമെന്ന് നിനക്ക് ഇവിടെ താമസിക്കാം ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ ഇറങ്ങണം അപ്പോൾ ഇതായിരുന്നല്ലോ ചേട്ടന്റെ ഉദ്ദേശം നിഷിമ നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കേണ്ട അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന്ന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടൻ്റെ കളി എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കയറി ഞാൻ അദ്ധ്വാനിച്ചുണ്ടാക്കിയതാ അതിനെന്താ തെളിവ് ചെടി കൊണ്ടാക്കാൻ എനിക്കറിയാൻ വളഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട ചേട്ടാ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെ താൻ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ല അവര് നന്നായിട്ട് ജീവിച്ചു ഇനി ഇവിടുന്ന് നിശിമയ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും

നടക്കണേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛൻറെ അമ്മയുടെ സമ്മാനത്തോടുകൂടി ആണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ ഞാൻ സഞ്ജുവിന്റെ കൂടെ ഉണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് ചടങ്ങിനൊരു താലി കെട്ടാൻ തീരുമാനിച്ചു ഞാൻ നീ അച്ഛാ തിങ്കളാഴ്ച അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും സഞ്ജു എന്നെ നോക്കോളും വിഷമിക്കണ്ട അച്ഛൻ വിളിച്ചോളാം അച്ഛ ചേട്ടനെന്തിനാ നിങ്ങൾ ഇത്ര പേടിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവാത്തത് അച്ഛന്റെ ധൈര്യം ഇത് എവിടെയാ പോയെ എന്തെങ്കിലും വിഷയമുണ്ടോ ഒന്നുമില്ല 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 സന്തോഷത്തോടെ പോയിട്ട് അമ്മ വിട് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷേ ഇണ്ടല്ലോ നിങ്ങൾ സന്തോഷത്തോടെ അല്ലാതെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി ഞാൻ സഞ്ജുവിനെ വിടാം 嗯。<laughs>